അങ്ങനെ നമ്മൾ ഇന്ന് പോകുന്നത് മിനി ഗോവയിലാണ്. വളരെ മനോഹരമായ ഒരു സ്ഥലമാണ് ഇത്. കോഴിക്കോട് ജില്ലയിലെ വടകരക്കും പയ്യോളിക്കിടയിലുള്ള മനോഹരമായ തീരദേശ പ്രദേശമാണ്. സമുദ്രത്തിന്റെ ശാന്തതയാണ് ഇവിടുത്തെ പ്രത്യേകത. സുഗന്ധഭരിതമായ ഭക്ഷണം എന്നിവയ്ക്ക് ഇവിടെ പ്രശസ്തമാണ്. മൂരാട് പുഴയും കടലും ഒന്നിക്കുന്നതാണ് ഇതിന്റെ പ്രത്യേക ഒരു ഹൈലൈറ്റ്സ് തന്നെ. പിന്നെയുള്ളത് കണ്ടൽ കാടുകളാണ്. അതിമനോഹരമായ ഒരു കണ്ടൽ കാടുകളാണ് ഇവിടെയുള്ളത്. ഇവിടെ നിന്ന് നിങ്ങൾക്ക് വീഡിയോയിൽ തന്നെ കാണാം, നല്ല ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റിയ ഒരു അടിപൊളി സ്ഥലമാണ് ഈ കണ്ടൽക്കാട്. കണ്ടൽക്കാടിന്റെ ഉള്ളിലൂടെയൊക്കെ നമുക്ക് കയറി പോകാൻ പറ്റുന്നതാണ്. അതിമനോഹരമായിട്ട് നമുക്കിവിടെ ഫോട്ടോഷൂട്ട് നടത്തുന്നതാണ്. വേറൊരു പ്രത്യേകത എന്ന് വെച്ചാൽ വൈകുന്നേരമായാൽ സൂര്യാസ്തമയ കാഴ്ചയാണ്. അതിമനോഹരമായ സൂര്യാസ്തമയം നമുക്ക് ഇവിടെ കാണാവുന്നതാണ്. ഈ വീഡിയോയിൽ തന്നെ നിങ്ങൾ അവസാനം വരെ കാണുകയാണെങ്കിൽ നമുക്ക് സൂര്യാസ്തമയം നല്ല ഭംഗിയായിട്ട് കാണാം. പരമ്പരാഗത ഗോവയുടെ സ്വാദും അനുഭവങ്ങളും ചെറിയ രൂപത്തിലൂടെ അനുഭവിക്കാൻ നമുക്ക് ഇവിടെ കഴിയും. വേലിയിറക്ക സമയത്ത് കടൽ പിറകോട്ട് പോയാൽ നല്ല അടിപൊളി ഒരു തീരദേശമാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. നമുക്ക് വീഡിയോയിൽ കാണുന്നത് പോലെ വേലിയിറക്ക സമയത്ത് കടൽ പിറകോട്ട് പോയാൽ നല്ലൊരു തീരം ഇവിടെ രൂപപ്പെടുകയും അതിലൂടെ നമുക്ക് യാത്ര ചെയ്യുകയും ഈ അഴിമുഖം നമുക്ക് ഏറ്റവും അടുത്ത് തന്നെ ആസ്വദിക്കാൻ ഇവിടെ നമുക്ക് കഴിയും. നിങ്ങൾക്കിപ്പോൾ വീഡിയോ കാണാവുന്ന പോലെ കടലൊക്കെ പിറകോട്ട് പോയ ഒരവസ്ഥയിലാണുള്ളത്. ആ പുഴയും കടലും ഒന്നു ചേരുന്നതിന്റെ ഏറ്റവും അടുത്താണ് നമ്മളുള്ളത്. കണ്ട, ഈ പുഴയാണിപ്പോൾ നമ്മൾ വീഡിയോ കാണുന്ന ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് ഏറ്റവും അടുത്ത് ഇത്രയും മനോഹരമായ ഒരു സ്ഥലം ഉണ്ടായിട്ട് നമ്മൾ കണ്ടില്ലെങ്കിൽ അത് നമുക്ക് വളരെ മോശമാണ്. അപ്പുറത്ത് കാണുന്നതാണ് സാൻഡ് ബാങ്ക്സ്, വടകരയിലെ ഒരു പ്രശസ്തമായ ഒരു സ്ഥലം. ഇതിന്റെ അക്കര എന്ന് പറയുന്നത് സാൻഡ് ബാങ്ക്സ് ആണ്. നമുക്ക് സാൻഡ് ബാങ്ക്സിൽ പോയാലും നമുക്ക് ഇവിടെ കാണാം, ഇവിടുന്ന് പോയാലും സാൻഡ് ബാങ്ക്സിലും കാണാം. അത് കണ്ട് തന്നെ നല്ല അതിമനോഹരമായ ഒരു വ്യൂ ആണ്. പ്രത്യേകിച്ച് കുട്ടികളൊക്കെ വന്നാൽ പിന്നെ പറയുകയും വേണ്ട, അവർക്ക് കളിക്കാനും വെള്ളത്തിൽ കളിക്കാനും. പിന്നെ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്, കടലാണ്. കുട്ടികളൊക്കെ ഇറങ്ങുമ്പോൾ ശ്രദ്ധിക്കണം. വേലിയത്തത് അഴിമുഖമായതുകൊണ്ട് തന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു സ്ഥലമാണ്. കുട്ടികളൊക്കെ ഇവിടുന്ന് കളിക്കുന്നത് കാണാൻ നിങ്ങൾക്ക് തലകുത്തി മറിയുന്നതും ഒക്കെ കാണാം.
എന്തായാലും നല്ലൊരു കാഴ്ച തന്നെയാണ്. വടകരക്ക് വരുമ്പോഴെന്തായാലും ഈ വീഡിയോയിൽ പല സ്ഥലത്തുള്ള ആൾക്കാരും കാണുന്നുണ്ടാവും. അപ്പം വടകരയാണ് ഇതിന്റെ ലൊക്കേഷൻ. വടകരയിൽ നിന്ന് നമ്മുടെ ഇരിങ്ങൽ ക്രാഫ്റ്റ് വില്ലേജ് വഴി കോട്ടക്കൽ വഴിയാണ് നമുക്ക് ഇവിടെ എത്താൻ എത്തിച്ചേരാൻ കഴിയുക. ഒരു ചരിത്ര പ്രധാനമായ ഒരു സ്ഥലമാണ് കോളായിപ്പാലം. കോളായിപ്പാലം നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ അറിയാം, ആമ വളർത്തൽ കേന്ദ്രം. അവിടെ നിന്ന് കുറച്ചുകൂടി മുന്നോട്ട് വന്നാലാണ് ഈ സ്ഥലം നമുക്ക് കാണാൻ കഴിയുക. എന്തായാലും ഇത് മിസ് ചെയ്യാതെ എല്ലാവരും കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you.